Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണി അഫർമേഷൻസ് ഇട്ട് കഴിഞ്ഞപ്പോൾ പലരും Health അഫർമേഷൻസ് ഇടാവോ എന്ന് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇന്ന് നമ്മൾ Health അഫർമേഷൻസ് ആണ് വീഡിയോയിൽ പറയുന്നത്. മണി അഫർമേഷൻസ് ചെയ്തതുപോലെ തന്നെ ഓരോ അഫർമേഷനും നമ്മൾ 20 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഓണാക്കി വെച്ച് നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ട് അതിനകത്ത് തന്നെ കേന്ദ്രീകരിച്ച് നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും ഇത് പ്ലേ ചെയ്യുക. നിങ്ങൾ അതിൻ്റെ ഒപ്പം മനസ്സിൽ നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക. ഉറക്കെ പറയാൻ പറ്റുന്നവർക്ക് അത്രയും നല്ലത്, മനസ്സിൽ പറയാൻ പറ്റുന്നവർ മനസ്സിൽ പറയാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? I am completely healthy. ഞാൻ പരിപൂർണ ആരോഗ്യവതിയാണ്. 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 My immune system is strong. എനിക്ക് ശക്തമായ പ്രതിരോധശേഷിയുണ്ട്. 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 My immune system is strong. എനിക്ക് ശക്തമായ പ്രതിരോധശേഷിയുണ്ട്.
My immune system is strong. എനിക്ക് ശക്തമായ പ്രതിരോധശേഷിയുണ്ട്. My immune system is strong. എനിക്ക് ശക്തമായ പ്രതിരോധശേഷിയുണ്ട്. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. I attract healthy foods and my body absorbs them perfectly. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാൻ സ്വാഭാവികമായി ആകർഷിക്കുന്നു. എന്റെ ശരീരം അവയെ പൂർണ്ണമായി ആഗിരണം ചെയ്യുന്നു. My teeth, skin and hair naturally glow with health. എന്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എന്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു.
My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു. My teeth, skin and hair naturally glow with health. എൻ്റെ പല്ലുകളും സ്കിന്നും മുടിയുമെല്ലാം ആരോഗ്യത്തോടെ സ്വാഭാവികമായി പ്രകാശിക്കുന്നു.
My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു.
My body and mind unite in total joy. എന്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു. My body and mind unite in total joy. എന്റെ ശരീരവും മനസ്സും പൂർണ്ണമായ സന്തോഷത്തിൽ ഏകീകരിക്കുന്നു.
My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. My mind and body are always filled with positive energy. എന്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly.
പോസിറ്റീവ് എനർജി എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. Positive energy flows through me effortlessly. Positive energy എന്നിലൂടെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി ഒഴുകുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു.
I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു. ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു.
I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു.
ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു.
I am healthy, so I shine at work with confidence. ഞാൻ ആരോഗ്യവതിയായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു.
ഞാൻ ആരോഗ്യവാനായതിനാൽ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ തിളങ്ങുന്നു.
My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്. My body is healthy, strong and safe now. എന്റെ ശരീരം ഇപ്പോൾ ആരോഗ്യകരവും ശക്തവും സുരക്ഷിതവുമാണ്.
Every day my health is improving in every way. ഓരോ ദിവസവും എന്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്.
Every day my health is improving in every way.
ഓരോ ദിവസവും എന്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്.
Every day my health is improving in every way.
ഓരോ ദിവസവും എന്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്.
Every day my health is improving in every way.
ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every day my health is improving in every way. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every day my health is improving in every way. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every day my health is improving in every way. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every day my health is improving in every way. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every day my health is improving in every way. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every day my health is improving in every way. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം എല്ലാ രീതിയിലും മെച്ചപ്പെടുകയാണ്. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every breath I take fills my body with healing energy. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്ന ഊർജം കൊണ്ട് നിറയ്ക്കുന്നു. Every cell in my body radiates health and harmony. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു.
Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every cell in my body radiates health and harmony. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ആരോഗ്യവും സമാധാനവും വികിരണം ചെയ്യുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. Every organ in my body is optimally functioning. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു.
അതിരാവിലെ ഉണർന്ന ഉടനെയോ കിടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തോ ആണ് ഈ അഫർമേഷൻസ് നിങ്ങൾ എപ്പോഴും കേൾക്കേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന അത്രയും തവണയും കേൾക്കുക. പക്ഷേ അതിരാവിലെയും ഉറങ്ങുന്നതിന് മുമ്പും ഒരു കാരണവശാലും ഇത് ഒഴിവാക്കരുത്. Health ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം അതാണ്.
Thank you all, love you all. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.